Focused, measured and non escalatory, കൃത്യമായ, അളന്നു കുറിച്ച, പ്രകോപന ലക്ഷ്യമില്ലാത്ത. ഇന്ത്യ പാക് സംഘർഷം തുടങ്ങിയ ദിവസം മുതൽ ഇന്ത്യയുടെ രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകളാണിത്. പഹൽഗാമിലെ ഭീകരതയുടെ നരമേധത്തിന് സിന്ദൂരത്തിൽ തൊട്ട് തിരിച്ചടി നൽകിയ ദിവസവും ഇന്ത്യയുടെ വനിതാ സൈനികർ വന്ന് രാജ്യത്തോട് പറഞ്ഞു, രാജ്യത്തിന്റെ യുദ്ധം ഭീകരതയോടെയാണ്, പാകിസ്ഥാൻ എന്ന ദേശരാഷ്ട്രത്തോടല്ല. ഇന്ത്യ ഉദ്ദേശിക്കുന്നത് രാജ്യത്തിനേറ്റ മുറിവ് ആവർത്തിക്കാതിരിക്കാനുള്ള തിരിച്ചടിയാണ്, യുദ്ധമല്ല. പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾക്ക്, അവരുടെ പട്ടാള സംവിധാനങ്ങൾക്ക് ഒരു നാശവും ചെയ്യാൻ ഈ രാഷ്ട്രത്തിന്റെ സൈന്യം ഉദ്ദേശിച്ചിട്ടില്ല. നമ്മുടെ ലക്ഷ്യം ഭീകരതയുടെ പടകുടീരങ്ങൾ മാത്രമായിരുന്നു. ഇന്നൊരിക്കൽ കൂടി കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും രാജ്യത്തെ അഭിസംബോധന ചെയ്തു. ഇത്തവണ അവർ പറഞ്ഞത് പാകിസ്ഥാന്റെ നെറിവുകേടിനെ പറ്റിയാണ്. ഇരുട്ടിന്റെ മറവിൽ യാത്രാ വിമാനങ്ങളെ മനുഷ്യമറയാക്കുന്ന നികൃഷ്ടമായ യുദ്ധതന്ത്രം പയറ്റിയവർ പോർ വിമാനങ്ങളും വിമാനവേധ മിസൈലുകളും കില്ലർ ഡ്രോണുകളുമായി ഇന്ത്യൻ ആകാശത്തേക്ക് കടന്നു കയറി. അതെല്ലാം നിലം തൊടും മുമ്പ് ഇന്ത്യൻ വ്യോമവേധ സംവിധാനം ചിതറിച്ചു. അതിർത്തിക്കിപ്പുറത്തേക്ക് ഈ നേരവും അയൽ രാജ്യം മോർട്ടാറുകളും പീരങ്കിയുണ്ടകളും പായിച്ച് പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിനും ആക്രമണങ്ങൾക്കും നൈതികതയുണ്ടോ എന്നത് എക്കാലവും തർക്ക വിഷയമാണ്. പക്ഷേ ഏത് തീവ്ര സംഘർഷകാലത്തും ശത്രുരാജ്യങ്ങൾ പോലും പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. സാധാരണക്കാരെ തുടരുത്, സാധാരണ മനുഷ്യരെ ആയുധങ്ങൾക്ക് മറപിടിക്കരുത്. അതെല്ലാം പാകിസ്ഥാൻ ലംഘിക്കുന്നു. RDX rap 51 സെക്കൻഡിൽ.
Pakistan's irresponsible behavior again came to fore. Pakistan did not close its civil airspace despite it launching a failed unprovoked drone and missile attack on 7th May at 8:30 hours in the evening.
ഇന്ത്യയുടെ തിരിച്ചടിക്ക് ശേഷവും ജമ്മു, പഞ്ചാബ്, രാജസ്ഥാൻ അതിർത്തികളിൽ പാക് സൈന്യം കനത്ത ഷെല്ലിംഗ് തുടർന്നു. ഇതിനെ സംയുക്ത സൈന്യം ശക്തമായി പ്രതിരോധിച്ചു. പാകിസ്ഥാനിലെ സാധാരണ പൗരന്മാരെ ഒരു നിലയ്ക്കും ഇന്ത്യ ഉന്നം വയ്ക്കാതിരിക്കുമ്പോഴും ആ മര്യാദ തിരിച്ചു കിട്ടാത്ത ആക്രമണമാണ് പാകിസ്ഥാന്റേത്. പാക് പഞ്ചാബിലെ ഹോഷിയാറിലും ബട്ടിണ്ടയിലും ഇന്ത്യ കൗണ്ടർ ഷെല്ലാക്രമണം നടത്തിയതോടെ ശത്രു പിൻവാങ്ങി. ജമ്മുവിലെ സാംബയിലേക്ക് നുഴഞ്ഞുകയറിയ 7 ഭീകരരെ സൈന്യം വധിച്ചു. രാവിലെ ജയ്സൽമീറിലെ BSF ക്യാമ്പിനു നേരെ പാക് സേന ഡ്രോൺ ആക്രമണത്തിനും ശ്രമിച്ചു. അതിർത്തി സംഘർഷം തുടരുന്നതിനാൽ ആവശ്യമെങ്കിൽ ടെറിട്ടോറിയൽ ആർമിയെ വിളിക്കാൻ കേന്ദ്രം സൈന്യത്തിന് അനുമതി നൽകി. RDX wrap news Malayalam.
ഇന്നുണ്ടായതെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് പരിശോധിച്ച് വരാം. തിരിച്ചടിക്കുകയായിരുന്നു ഇന്ത്യ, പഴുതടച്ച നീക്കമായിരുന്നു നമ്മുടേത് എന്ന് നമ്മൾ ഇതിനകം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാന്റെ വ്യാപക ആക്രമണം ഇന്നലെ മുതൽ ഉണ്ടായി എന്ന് നമ്മൾ അറിഞ്ഞു. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ വ്യാപകമായ ആക്രമണം നടത്തിയത്. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാന്റെ വ്യാപക ആക്രമണത്തിന് എതിരെ പഴുതടച്ച നീക്കമാണ് ഇന്ത്യ നടത്തിയത്.
36 സൈനിക കേന്ദ്രങ്ങളും വിവിധ സിവിലിയൻ കേന്ദ്രങ്ങളും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടു. തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചായിരുന്നു പാക് ആക്രമണം. ജമ്മു കശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ പാക് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടായി. ഇന്ത്യൻ അതിർത്തിക്കിപ്പുറത്തേക്ക് പാകിസ്ഥാൻ അയച്ചത് 400ഓളം ഡ്രോണുകളാണ്. ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടത് 50-ലധികം ഡ്രോണുകളും. കില്ലർ നിരീക്ഷണ ഡ്രോണുകളെ അടക്കം അതിർത്തിക്കപ്പുറത്തേക്ക് പായിച്ചു. യാത്രാ വിമാനങ്ങളുടെ മറപറ്റി പാകിസ്ഥാൻ ആക്രമണം നടത്തിയെന്നാണ് സൈന്യം പറഞ്ഞത്. അന്താരാഷ്ട്ര യാത്രക്കാരുടെ ജീവൻ അപായമുണ്ടാകാത്ത വിധം ഇന്ത്യ തിരിച്ചടിച്ചു. നിയന്ത്രണ രേഖ ലംഘിച്ച് പാകിസ്ഥാൻ ഉറി, പുഞ്ച്, രജൌരി മേഖലകളിൽ ആക്രമണം നടത്തുകയായിരുന്നു. പഴുതടച്ചതും കൃത്യവുമായ പ്രതിരോധം ഉറപ്പാക്കിയെന്ന് സേന ഇന്ന് പറഞ്ഞു. പാകിസ്ഥാൻ സംഘർഷം വർഗീയവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നെന്ന് ഇന്ത്യ ഇന്ന് ആരോപിച്ചു. ഉറിയിൽ പാക് ഷെല്ലാക്രമണത്തിൽ ഒരു സ്ത്രീ ഇന്ന് കൊല്ലപ്പെട്ടു. ആക്രമണം ശക്തമായ ജമ്മുവിൽ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സന്ദർശനം നടത്തി. ഭീകരരെ വധിച്ച് സൈന്യം. സാംബയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം തടഞ്ഞു. 7 ഭീകരരെ വധിച്ച് BSF. വ്യാഴാഴ്ച രാത്രി 11 മണിയോടെയാണ് ഭീകരർ എത്തിയത് എന്ന് BSF പറഞ്ഞു, സ്ഥിരീകരിച്ചു. കൊല്ലപ്പെട്ടവരെല്ലാം ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ അംഗങ്ങളാണ്. അതിർത്തി മേഖലയിൽ വൈദ്യുതി വിച്ഛേദിച്ച് സൈന്യം ബ്ലാക്ക് ഔട്ട് നടപ്പാക്കുകയായിരുന്നു. ജവാന് വീരമൃത്യു ഉണ്ടായി എന്ന സങ്കടകരമായ വാർത്തയും ഇന്ന് വന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ആന്ധ്രാപ്രദേശ് സ്വദേശിയായ ജവാനാണ് വീരമൃത്യു ഇന്നുണ്ടായത്. ജവാൻ എം മുരളി നായിക്കാണ് അതിർത്തിയിലെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത് എന്ന് നമ്മൾ ഇതിനകം തന്നെ അറിഞ്ഞു. അതിർത്തിയിൽ ഇന്ത്യക്ക് കാവൽ റഷ്യൻ നിർമ്മിത S-400 ട്രയംഫാണ്. പാക് വ്യോമാക്രമണം ഇന്ത്യ തടഞ്ഞത് S-400 വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് എന്ന് നമ്മൾ അറിഞ്ഞു നേരത്തെ തന്നെ. പോർ വിമാനമായ F-16 വരെ 400 കിലോമീറ്റർ പരിധിക്കുള്ളിൽ കണ്ടെത്തി നശിപ്പിക്കും ഈ ആയുധ സംവിധാനം. നമ്മുടെ പ്രതിരോധ സംവിധാനം ഓരോ യൂണിറ്റിലുമുള്ളത് വ്യത്യസ്ത പരിധിയുള്ള 4 തരം മിസൈലുകളാണ് എന്ന് നമ്മൾ അറിഞ്ഞു. പോർ വിമാനങ്ങൾ, ഡ്രോണുകൾ, മിസൈലുകൾ തുടങ്ങിയവ തകർക്കും ഈ സംവിധാനം. ഇന്ത്യയുടെ രക്ഷാകവചം. ഹാരോപ്പ്, ഹാർവി ഡ്രോണുകൾ ഉപയോഗിച്ചും ഇന്ത്യ തിരിച്ചടിച്ചു എന്ന വിവരം നമ്മൾ ഇന്നറിഞ്ഞു. അനിവാര്യ ഘട്ടത്തിൽ ടെറിട്ടോറിയൽ ആർമി പിന്തുണ തേടാൻ കരസേനയ്ക്ക് കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്തു. കരസേനാ മേധാവിക്ക് ഉചിതമായ തീരുമാനമെടുക്കാമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിൽ ഇടപെടണമെന്ന പാകിസ്ഥാന്റെ ആവശ്യം ലോകബാങ്ക് തള്ളി. ലോകബാങ്ക് ഇടപെടില്ല. ഉടമ്പടിയിലെ ദേശീയ സുരക്ഷാ സാഹചര്യം വിലയിരുത്തി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് വിലയിരുത്തുകയുണ്ടായി. ഡൽഹിയിൽ തിരക്കിട്ട കൂടിയാലോചനകളാണ് നടന്നത്. സൈനിക മേധാവിമാരും പ്രതിരോധ സെക്രട്ടറിയും യോഗത്തിൽ, രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ പങ്കെടുത്തു. ആഭ്യന്തര സാഹചര്യം വിലയിരുത്തി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗവും ഇന്ന് തന്നെ നടന്നു. രാത്രിയിലും പ്രതിരോധ മന്ത്രിയും സേനാ മേധാവിമാരുമായി കൂടിയാലോചിച്ച് പ്രധാനമന്ത്രി. ആക്രമണം വ്യാപിപ്പിക്കും എന്ന സൂചന നൽകിയാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ഇന്ന് പുറത്തേക്ക് വന്നത്. തോക്കുകൾ കൊണ്ട് ഇന്ത്യക്ക് മറുപടി നൽകാൻ അറിയാമെന്നും പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി പ്രൊവോക്ക് ചെയ്തു. 50 ഇന്ത്യൻ സൈനികരെ കൊലപ്പെടുത്തിയെന്ന പാക് വാദത്തിന് സ്ഥിരീകരണമില്ല, കാഷ്വാലിറ്റികളുണ്ട്, എണ്ണം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഖ്വാജ ആസിഫ് ഇന്ന് അൽ ജസീറയോട് പറഞ്ഞു.
IPL താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്. ഈ സീസണിലെ IPL മത്സരങ്ങൾ ഒരാഴ്ചത്തേക്കാണ് നിർത്തിവെച്ചിട്ടുള്ളത്. തീരുമാനം നിലവിലെ സംഘർഷ സാഹചര്യം കണക്കിലെടുത്താണ് എന്ന് നമുക്കറിയാം. ധരംശാലയിലെ പഞ്ചാബ് ഡൽഹി മത്സരം പാതിയിൽ ഉപേക്ഷിച്ചിരുന്നു. നടപടി അപായ സൈറൺ മുഴങ്ങി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച സാഹചര്യത്തിലാണ് IPL താൽക്കാലികമായിട്ട് നിർത്തിയത്. പാക് സൈനിക മേധാവി അസീം മുനീറിനെ പുറത്താക്കാൻ നീക്കമെന്ന റിപ്പോർട്ടുകൾ ഇന്നലെ രാത്രി വന്നിരുന്നു പാകിസ്ഥാനിൽ നിന്ന്. പാക് സർക്കാർ ജനങ്ങൾക്ക് ഒപ്പമല്ല എന്ന വിമർശനവുമായി MP Shahid Ahmed അവിടുത്തെ പാർലമെന്റിൽ തന്നെ വന്നു. ബലോച്ച് ലിബറേഷൻ ആർമിയുടെ നേതൃത്വത്തിൽ പാകിസ്ഥാനിൽ സായുധ കലാപം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. 14 പാക് സൈനികരെ കൊലപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്തം ഈ സംഘടന ഏറ്റെടുത്തിട്ടുണ്ട്. വിഘടനവാദികൾ തിരിച്ചടിക്കുകയാണ്. ബോളനിൽ സൈനിക വാഹന വ്യൂഹത്തിനെതിരെ IED ആക്രമണം നടത്തിയെന്ന വിവരവും കൂടെ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. കെച്ചിൽ സൈന്യത്തിന്റെ ബോംബ് ഡിസ്പോസൽ ടീമിനെതിരായിട്ടും ആക്രമണം ഇന്നുണ്ടായി. ബലോച്ച് ലിബറേഷൻ ആർമി പാക് സർക്കാരിനെതിരെ കാലങ്ങളായി പോരാടുന്നവരാണ്. നേരത്തെ നമുക്കറിയാം, ബലോചിസ്ഥാൻ പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ മേഖലയാണ്. കൽക്കരി, മാർബിൾ, ഇരുമ്പ് ഖനനങ്ങൾ നടക്കുന്ന ധാതു സമ്പന്ന പ്രദേശമാണ് ബലോചിസ്ഥാൻ. ബലോച്ച് ജനതയ്ക്ക് പാകിസ്ഥാനിൽ അവഗണനയും അതിദാരിദ്ര്യവും മാത്രമാണ് എന്നതാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബലോചിസ്ഥാനിൽ നിന്ന് ലാഭം കൊയ്യുന്നത് പാക് സർക്കാരും വിദേശ കമ്പനികളുമാണ്. ഇതാണ് അവിടുത്തെ പ്രശ്നത്തിന് കാരണം. മേഖലയിലെ കനത്ത സൈനിക സാന്നിധ്യത്തിലും ജനങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. അവിടെ സമീപകാലത്ത് നടന്ന തീവണ്ടിക്ക് നേരെ നടന്ന ആക്രമണമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇത് എല്ലാ വിവരങ്ങളും ചേർത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ രാത്രി മുഴുവൻ, ഏതാണ്ട് മുഴുവൻ എന്ന് തന്നെ പറയാം, പുലർച്ചെ വരെ നമ്മുടെ ഡെസ്കൊക്കെ വളരെ സജീവമായിരുന്നു. വലിയ വാർത്തകളും വന്നുകൊണ്ടിരുന്നു. എന്നാൽ പാകിസ്ഥാനിൽ ചില സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടായിരുന്നു. ഇവിടെ ഷെല്ലിംഗ് കനത്ത തോതിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ കാര്യം പല ഭാഗത്തും സ്ഥിരീകരണമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് അല്പം മുമ്പ് വരെ കരുതിയത് ഇന്ന് രാത്രി അങ്ങനെ ഉണ്ടാവുകയില്ല, ഇത് കുറെ കൂടെ സമാധാനപരമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊള്ളുമെന്നാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ വീണ്ടും ഉറിയുടെ ഭാഗത്ത് നിന്ന്, ഉറിയിൽ നിന്ന് ഈ ഷെല്ലിങ്ങിന്റെ വാർത്ത ഇപ്പോൾ ലിജോ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇനി കൂടുതൽ ആശങ്കപ്പെടേണ്ടി വരുമോ നമുക്ക്?
വലിയൊരാശങ്കയിലേക്ക് പോകേണ്ട സാഹചര്യം ഇപ്പോഴില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉറിയിൽ നിന്ന് ഈ റിപ്പോർട്ട് വരുന്നുണ്ടെങ്കിലും ഈ അതിർത്തി മേഖലകളിൽ ഇടയ്ക്കിടയ്ക്ക് ഷെല്ലിങ് നടക്കാറുണ്ട്. സംഘർഷ സാഹചര്യമുള്ളപ്പോഴൊക്കെ ആ നിലയ്ക്കുള്ള ഷെല്ലിങ്ങും പരസ്പരം മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനവും ഒക്കെ ഉണ്ടാവാറുള്ളതാണ്. ആ നിലയ്ക്ക് മാത്രം ഇതിനെയും കരുതിയാൽ മതിയെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യ അവിടേക്ക്, പാകിസ്ഥാനിലേക്ക്, പാകിസ്ഥാന്റെ മണ്ണിലേക്ക് കടന്നു കയറിക്കൊണ്ടുള്ള ഒരാക്രമണം നടത്തി. അതിന് തിരിച്ചടി എന്ന മട്ടിൽ ഇന്നലത്തെ നടപടിയെ വേണമെങ്കിൽ കാണാം. അതിൽ തന്നെ ഏറ്റവും കൗതുകകരമായ ഒരു വിഷയം, ഈ ഇന്നലെ ഇവിടേക്ക് ഇന്ത്യയിലേക്ക് കടന്നു വന്ന ഡ്രോണുകളിൽ പലതിലും ഈ വെപ്പൺ ഉണ്ടായിരുന്നില്ല. വെറുതെ നിരീക്ഷണത്തിന് വന്ന ഡ്രോണുകൾ എന്ന മട്ടിലാണ് കുറേയേറെ ഡ്രോണുകൾ എത്തിയത്. മിക്കവാറും ഡ്രോണുകളെ വെടിവെച്ച് താഴെ ഇട്ടു എങ്കിലും പല ഡ്രോണുകളും, 500-ലേറെ ഡ്രോണുകളാണ് ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടന്നു വന്നത്.
500 ഡ്രോൺ വന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ ദൃശ്യപരമായി ഒരു സാധ്യതയൊക്കെ സൃഷ്ടിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ അതിനപ്പുറത്ത് മറ്റൊരു സംഗതി നടന്നിട്ടില്ല. പിന്നെ പാകിസ്ഥാന് ഒന്ന്, ഈ രണ്ട് രാഷ്ട്രങ്ങളുടെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദേശീയതയിൽ കുറച്ച് എന്താണ് തീവ്രദേശീയതയുടെ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ മാറി നിൽക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് ഒരു യുദ്ധസമാനമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാകുമ്പോൾ കുറെ കൂടി അത് കടുക്കും. ഈ സാഹചര്യം അവിടെയും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് അവിടെയും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, ഞങ്ങൾ തിരികെ ഇതാ ഇന്ത്യൻ മണ്ണിലേക്ക് അതിക്രമിച്ച് കടന്നിരിക്കുന്നു എന്നൊക്കെ അവിടെയും ബോധ്യപ്പെടുത്തേണ്ട സാഹചര്യമുണ്ട്. വ്യാപകമായി സോഷ്യൽ മീഡിയയിലൂടെയുള്ള വലിയ പ്രചാരണമൊക്കെ അവിടെ നടക്കുന്നുമുണ്ട്. അപ്പോൾ അത് അവർക്ക് ഇനിയിപ്പോൾ സാധ്യമാണ്. അപ്പോൾ ഏതാണ്ടൊരു 50-50 എന്ന് അവർക്ക് വേണമെങ്കിൽ പറഞ്ഞു വയ്ക്കാവുന്ന, യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് അങ്ങനെയൊന്നുമല്ല, എങ്കിൽ കൂടി അവർക്ക് വേണമെങ്കിൽ പറഞ്ഞു വയ്ക്കാവുന്ന ഒരു സാഹചര്യം, ആ രാജ്യത്തിനുള്ളിൽ പറഞ്ഞു വയ്ക്കാവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് എന്താണ്? അന്താരാഷ്ട്ര ശക്തികളുടെ ഒരു ഇടപെടലാണ്, അല്ലെങ്കിൽ ഒരു മധ്യസ്ഥമാണ്. അത് സംഭവിക്കുമോ എന്നുള്ളതാണ് കാത്തിരിക്കുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? അമേരിക്ക ഈ സാഹചര്യത്തിൽ ഇടപെടും എന്നൊക്കെയുള്ളതാണ്. പക്ഷേ വാൻസിൻ്റെ ഒരു പ്രതികരണം ആ മട്ടിലായിരുന്നില്ല എന്നത് ശരിയാണ്. പക്ഷേ അവരൊക്കെ എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടേതായ താല്പര്യങ്ങളുണ്ടല്ലോ. ആ താല്പര്യങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. ഇനി ഇതൊരു തീവ്രമായ യുദ്ധത്തിന്റെ തലത്തിലേക്ക് പോകണമെങ്കിൽ അത്ര കടുത്ത ആക്രമണം പരസ്പരം ഉണ്ടാവണം. അങ്ങനെ ഇനി ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഈ എന്താണ് ബൂട്ട്സ് ഓൺ ഗ്രൗണ്ട് എന്നുള്ള മട്ടിലേക്കുള്ള അടുത്ത ഘട്ടത്തിലേക്ക് കടക്കൂ. ചെറിയ തരത്തിലുള്ള ഈ LOCയിൽ കടന്നു കയറുന്ന ഒരു സാഹചര്യമൊക്കെ വേണമെങ്കിൽ ഉണ്ടാവാം. ഇപ്പോൾ നമ്മളുടെ 2016-ലെ ആക്രമണത്തിന്റെ സാഹചര്യത്തിലൊക്കെ ആ മട്ടിൽ സംഭവിച്ചിട്ടുള്ളതാണ്. അതിർത്തി കടന്നുള്ള LOC കടന്നുള്ള ചെറിയ ഇടപെടലൊക്കെ വേണമെങ്കിലും ഉണ്ടാവാം. പക്ഷെ അതിനപ്പുറത്ത് വലിയൊരു യുദ്ധത്തിലേക്ക് കടന്നു പോകാനുള്ള സാധ്യത കുറവാണ്. ഇപ്പം നമ്മൾ ചില മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുമ്പോഴും അല്ലെങ്കിൽ ചില മുതിർന്ന നേതാക്കന്മാർ തന്നെ അവർ ഈ വലിയ ഒരു ജിങ്കോയിസത്തിൻ്റെ തലത്തിലേക്കൊക്കെ വന്നിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടാൽ നമ്മൾ വിചാരിക്കുക ഇതാ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു, നാളെ പാകിസ്ഥാനെ തീർത്ത് കളയും, അത് കഴിഞ്ഞാൽ ഇവിടുത്തെ സാഹചര്യം വേറെയാണ് എന്ന മട്ടിലൊക്കെ ആളുകൾ പ്രതികരിക്കും. ഇത് കണ്ട് നമ്മൾ വിശ്വസിക്കരുത്.
അതെ അതെ
കാരണം ഈ എന്താണ് ഈ രണ്ടും ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ള രണ്ട് രാഷ്ട്രങ്ങളാണ്.
അതെ
അത്ര വലിയ വട്ടന്മാരുടെ കയ്യിൽ ഇതിൻ്റെ സ്വിച്ച് ഇരുന്നാൽ മാത്രമേ അതെടുത്ത് ആദ്യം പ്രയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാവൂ. ഒരു യുദ്ധം എന്നതിന് പല തലങ്ങളുണ്ട്. ഘട്ടം ഘട്ടമായാണ് ഒരു തീവ്രമായ യുദ്ധത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോവുക എന്ന് മനസ്സിലാക്കണം.
അതെ, എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. അതായത് ഇതിനപ്പുറത്തേക്ക് പോവില്ല, ഇത് വലിയ ആശങ്ക ഉണ്ടാക്കാതെ ഈ കാര്യങ്ങൾ ഒതുങ്ങിക്കൊള്ളും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതിനകത്ത് വിജയം എന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ്, ഇന്ത്യ ഇതിനകം തന്നെ സ്ഥാപിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഇവിടെ നിന്ന് ഒരുപക്ഷെ പാകിസ്ഥാനിലിരുന്ന ആളുകൾ അത് പറയുന്നുണ്ടാകും, ഇതേ കാര്യം തന്നെ പറയുന്നുണ്ടാകും, പാകിസ്ഥാൻ വിജയിച്ചു എന്നൊക്കെ. പക്ഷേ അതുപോലെയല്ല, പുറത്ത് നിന്ന് നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം വായിക്കുമ്പോൾ അമേരിക്ക അടക്കമുള്ള മറ്റു രാജ്യങ്ങളുടെ ലോകരാഷ്ട്രങ്ങളുടെ തലപ്പത്തിലെ ആളുകളുടെ പ്രതികരണം കാണുമ്പോൾ നമ്മൾ രണ്ടും സന്ദേശങ്ങളും ആയുധവും വളരെ നിയന്ത്രിതമായിട്ട് മെഷേർഡായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞു. നമ്മുടെ വാർത്താ സമ്മേളനങ്ങൾ നമ്മൾ വരച്ചു വെച്ചതുപോലെയാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം പോകുന്നത്. അതായത് ഇതുവരെ പ്രധാനമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല, പരസ്യമായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് ഓർക്കണം. വളരെ മെഷേർഡായിട്ടുള്ള പ്രതികരണങ്ങൾ മാത്രമാണ് രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. വളരെ മെഷേർഡായിട്ടാണ് നമ്മുടെ സേനാ ഉദ്യോഗസ്ഥരും മറ്റും വന്ന് വാർത്താ സമ്മേളനം നടന്നത്. ഇന്ന് നമ്മൾ കണ്ടല്ലോ വാർത്താ സമ്മേളനം. അത് ആ തുടക്കം മുതൽ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചതുപോലെ മൂന്ന് ആ അടയാള മൂല്യങ്ങളുള്ള മൂന്നാളുകളെ കൊണ്ടുവന്ന് വെച്ച് അവർ വളരെ കമ്പോസ്ഡ് ആയിട്ടുള്ള വാക്കുകളിലാണ് സംസാരിക്കുന്നത്. ഇന്നത്തേക്ക് വാർത്താ സമ്മേളനം വളരെ ക്ലാസിക് ആയിരുന്നു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നമ്മൾ ഒരു ഇതുപോലുള്ളൊരു സാഹചര്യം നമ്മളെല്ലാവരും കാണുന്ന കുറേ കാലത്തിന് ശേഷമാണ്. പക്ഷേ അതിനകത്ത് വളരെ മനോഹരമായിട്ട് കൃത്യമായിട്ടാണ് ഇവർ ആശയങ്ങളെ പുറത്തേക്ക് വെക്കുന്നത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒന്ന്, ഏതെങ്കിലും തരത്തിലുള്ള ജിങ്കോയിസ്റ്റ് മുദ്രാവാക്യങ്ങളില്ല, അമിതമായിട്ടുള്ള കാര്യങ്ങളില്ല. അവിടുത്തെ സിവിലിയൻസിനെ ഞങ്ങൾ ലക്ഷ്യമിടുന്നില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അവർ ഭീകരവാദികളുടെ ഒപ്പം നിൽക്കുകയാണ് ആ സൈന്യമെന്ന് തെളിവ് തന്നെയും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ എയർലൈൻസ്, സിവിലിയൻ യാത്രാ വിമാനങ്ങൾ അതിന്റെ പരിധിയെ ഈ ഡ്രോൺ ആക്രമണത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെന്ന കുറ്റാരോപണം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേസമയം തന്നെ വലിയ ഏതെങ്കിലും തരത്തിൽ അതിരുവിട്ടുള്ള വർത്തമാനം പറയാനൊന്നും തയ്യാറാകാതെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്തി പോവുകയാണ് ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും. പക്ഷേ ഇതിന്റെ ഓപ്പോസിറ്റായിട്ടുള്ള പാകിസ്ഥാനെ ചെന്ന് നോക്കിയാൽ അവിടെ ചെതറിയ സംവിധാനങ്ങളാണ്. അവിടെ പാർലമെൻറ്റിനകത്ത് നിന്നിട്ട് സർക്കാരിനെ വിമർശിക്കുകയാണ് ഒരു MP Asif, Khwaja Asif ഒന്ന് പറയുന്നു, ഷെഹബാസ് ഷെരീഫ് ഒന്ന് പറയുന്നു, അസീം മുനീറിനെ കാണാനേ ഇല്ല, അസീം മുനീർ അറസ്റ്റിലാണെന്ന് പറയുന്നു. പലതരത്തിലുള്ള കുഴപ്പങ്ങൾ അവിടെയുണ്ട്. അവർക്ക് ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾ ഒരു വശത്ത് കിടക്കുന്നു.
ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾ നടക്കുന്നു.
അപ്പോൾ കാര്യങ്ങൾ അവിടെ പരാജയപ്പെട്ടു എന്ന തോന്നൽ ലോകരാഷ്ട്രത്തിന് തന്നെ മനസ്സിലാവുന്ന വിധത്തിലേക്ക്, രാഷ്ട്രങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്ന വിധത്തിലേക്ക് മാറി. ഇവിടെയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് ഇനി ഒന്നുകൂടെ കയറി അടിച്ചാൽ ഇതേക്കാൾ ശക്തമായിട്ടും മെഷേർഡായിട്ടും ഞങ്ങൾ തരാൻ പറ്റും എന്ന മെസ്സേജ് കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ യുദ്ധമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളല്ല ഇന്ത്യ നടത്തുന്നത്, യുദ്ധം ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് എന്ന ഒരു സമാധാനം ഈ ആശങ്കാകുലമായ കാലത്ത് നമുക്ക് ആകപ്പാടെ കിട്ടുന്ന കാര്യങ്ങളാണ് ഇന്ത്യ ചെയ്തത്. ആ അർത്ഥത്തിൽ അത് വളരെ വിജയകരമായ കാര്യമാണ്. ഇത് ഇതിനപ്പുറം പോകില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പെഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്നുവരെയും ഇന്ത്യ ശ്രമിച്ചതൊരു യുദ്ധം ഒഴിവാക്കാനാണ്. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് നമ്മൾ പലതവണ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. നയതന്ത്ര നീക്കങ്ങളിലൂടെ മാത്രം പഹൽഗാമിന് മറുപടി നൽകാൻ ലക്ഷ്യമിട്ട് ഇന്ത്യയെ തിരിച്ചടിയിലേക്ക് എത്തിച്ചത് ഭീകരർക്ക് അനുകൂലമായ പാക് പ്രസ്താവനകളും പ്രകോപനങ്ങളുമാണ്. ഇന്ത്യയുടെ ലക്ഷ്യം പാകിസ്ഥാന്റെ സൈനിക സംവിധാനങ്ങളോ സാധാരണ ജനങ്ങളോ അല്ല എന്നുള്ളതുകൊണ്ടാണ് ഭീകര കേന്ദ്രങ്ങളെ മാത്രം നമ്മൾ ലക്ഷ്യമിട്ടത്. എന്നാൽ പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചത് നമ്മുടെ വിമാനത്താവളങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയുമാണ്. എത്ര കടുത്ത തിരിച്ചടി നേരിട്ടിട്ടും പാകിസ്ഥാൻ അത് അവസാനിപ്പിക്കുന്നില്ല എന്നതാണ് ദുഃഖകരം ഈ ഘട്ടത്തിലേത്. സാധാരണക്കാരെ മറയാക്കി പോലും യുദ്ധനീക്കം നടത്തുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്നതും ഒരു തരത്തിലും അംഗീകരിക്കാനാകാത്തതുമാണ്. RDX അടുത്ത വിഷയത്തിലേക്ക്.